ബിരിക്കുളത്തെ കാക്കപ്പൂ വസന്തം കാണാനും അത് ആസ്വദിക്കാനും ഒരുപാട് പേരാണ് മലമുകളിലേക്ക് എത്തുന്നത്. അപ്പൊ നമുക്കും ആ കാഴ്ചകൾ കാണാം.
കാസർഗോഡ് ജില്ലയിൽ ചെങ്കൽപ്പാറകളിലെല്ലാം കാക്കപ്പൂക്കൾ ഇടതൂർന്നു കിടക്കുകയാണ്. യൂട്രിക്കുലറിയ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന പൂവ് ഏറ്റവും വലിയ ആകർഷണം കണ്ണിനു കുളിർമയേകുന്ന നിറം തന്നെയാണ്. കാക്കപ്പൂക്കാലമാകുന്നതോടെ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ നിരവധി പേർ ഇവിടെ എത്തും. നോക്കെത്താ ദൂരം പരന്നുകിടക്കുന്ന കുന്നിൻ ചെരുവുകളിൽ എങ്ങും നീലവസന്തം.
അങ്ങനെ ഫോട്ടോ എടുത്ത് പോകുന്നുണ്ട്. പിന്നെ ചാനലുകാർ വരുന്നുണ്ട്. ലോക്കൽ ചാനലുകാരെല്ലാം ഇഷ്ടം പോലെ വന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ ഈ മാരേജിൻ്റെ ഇവരെ ഔട്ട് ഡോറിങ്ങെല്ലാം എടുക്കാൻ ഇഷ്ടം പോലെ ആളുകൾ വരുന്നുണ്ട്. ഇപ്പോൾ പുറത്തും ദൂരത്തു നിന്നുള്ള ആളുകൾ വരുന്നുണ്ട്. അങ്ങനെ എപ്പോഴും ആളുണ്ട് പാറയിൽ. പക്ഷേ ഇപ്രാവശ്യം കുറച്ച് മഴ കൂടുതലായതുകൊണ്ട് നല്ലോണം പൂക്കൾ കാണാനുണ്ട്. അല്ലെങ്കിൽ ഇത്രയും പൂക്കൾ സാധാരണ ഉണ്ടാവില്ല, ഈ ഏരിയയിൽ മാത്രമേ ഉണ്ടാവില്ല. ഇപ്പോൾ പാറയിൽ ഫുള്ള് ഏകദേശം എല്ലാ ഏരിയയിലും പൂക്കൾ ഇഷ്ടംപോലെ കാണാനുണ്ട്.
വേനൽക്കാലത്ത് വരണ്ടുണങ്ങുന്ന പുല്ലിൽ മഴ പെയ്തു തുടങ്ങിയാൽ കാക്കപ്പൂക്കൾ നിറഞ്ഞ് വർണ്ണ കാഴ്ചയാകും. വയലറ്റും വെള്ളയും ഇടകലർന്ന പൂക്കൾ ഏക്കറുകണക്കിന് പരന്നുകിടക്കും. എല്ലാ വർഷവും പ്രകൃതിയൊരുക്കുന്നതാണ് ഈ മനോഹര കാഴ്ച. വൈകുന്നേരങ്ങളിൽ കുട്ടികൾ കൂട്ടമായെത്തി ഓരോന്നും പതുക്കെ നുള്ളിയെടുക്കും. കേരളത്തിൽ മാത്രം കാണുന്ന വർണ്ണവസന്തം. മലയോര മേഖലയായ ബിരിക്കുളം കൂടോലിലെ പാറപ്പുറത്തെ ഈ നീലപ്പരവതാനിയുടെ ചിത്രങ്ങൾ പകർത്താനെത്തുന്നവരും നിരവധിയാണ്. വരാനിരിക്കുന്ന നല്ല നാളെയുടെ പ്രതീക്ഷകളായ കാക്കപ്പൂക്കൾ നീലമനോഹാരിത തീർത്ത് ഓണത്തെ വരവേൽക്കുകയാണ്. News Malayalam, Kasaragod.